അമ്മേ, കൃപയുടെ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ വിശ്വസിക്കുന്നു. ലോകാധിപതിയായ ദൈവകുമാരൻ്റെ അമ്മയുടെ മാധ്യസ്ഥ ശക്തി ഞങ്ങൾക്കായി പ്രദാനം ചെയ്യണമേ. കൃപാസനത്തിൽ വാണരുളുന്ന ഞങ്ങളുടെ നിത്യസഹായനാഥേ, വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയുടെ സാമീപ്യം എപ്പോഴും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണമേ. പലപ്പോഴും ഞങ്ങൾ ലോകത്തിൻ്റെ പാപാവസ്ഥയിൽ വീണു പോകുന്നു. അനേകം സന്ദർഭങ്ങളുണ്ട്. അമ്മേ, ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം എന്ന തിന്മ ഉടലെടുത്തതു മുതൽ പാപം ഞങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഭംഗി നിറഞ്ഞ വാക്കുകളാൽ, കാണാൻ ചേതോഹരങ്ങളായ കാഴ്ചകളാൽ ദൈവത്തെ പോലെയാകും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും പരിപൂർണ വിടുതൽ ഞങ്ങൾക്കായി നൽകണമേ. ഞങ്ങളുടെ നിയോഗ ഉടമ്പടിക്ക് വിപരീതമായി നിൽക്കുന്ന ഈ തിന്മകളെ മാതാവേ, നാരകീയ തിന്മ ശക്തികളെ ആട്ടിയോടിക്കുവാൻ അവിടത്തേക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രത്യേക സിദ്ധി ഉപയോഗിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അവിടുത്തെ തിരുക്കുമാരൻ ചിന്തിയ തിരു രക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ദുശീലങ്ങളെ കഴുകിക്കളയണമേ. ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളിൽ ആശ്വാസം നൽകുന്ന കൃപാസന മാതാവേ, ഞങ്ങളിപ്പോൾ യാചിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അവിടുത്തെ തിരുക്കുമാരനിൽ നിന്നും വാങ്ങിത്തരണമേ. അതുവഴി ഞങ്ങൾ അമ്മയോടും പ്രിയസുതനായ ഈശോയോടെ ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ. ഞങ്ങളുടെ നിയോഗ ഉടമ്പടികളെ ശക്തീകരിക്കാൻ തടസ്സം നിൽക്കുന്ന തിന്മകളുടെ പ്രവർത്തനങ്ങളെ വെറുക്കാനും അവയിൽ നിന്ന് ഓടിയകലുവാനും അമ്മേ, അങ്ങയുടെ മാധ്യസ്ഥ ശക്തി ഞങ്ങൾ തേടുന്നു. കനിവോട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.